നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ കെടുകാര്യസ്ഥത കാരണമാണ് സർക്കാർ ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം നൽകാൻ കഴിയാത്തത് എന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിച്ച ഇലക്ഷൻ കാലത്ത് ബാലഗോപാൽ തന്നെ പ്രതിസന്ധിയിലാക്കി എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. ധനമന്ത്രിക്ക് പിന്നിൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനാണെന്നും മുഖ്യമന്ത്രിക്ക് അറിയാം. തന്നെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ് പാർട്ടിയും ബാലഗോപാലും കേന്ദ്രത്തിനെതിരെ തിരിഞ്ഞത് എന്നും മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. തങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കാല് പിടിക്കില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെയും അഹങ്കാരം അവസാനിച്ചു. എത്രയും വേഗം ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും കാലു പിടിക്കാനാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇടതുമുന്നണിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാർ പോലും ബി ജെ പിക്ക് കോൺഗ്രസിനോ വോട്ട് ചെയ്യണമെന്ന അവസ്ഥ വരും. സാങ്കേതിക തടസ്സം കാരണമാണ് ഒന്നാം തീയതി ശമ്പളം മുടങ്ങിയത് എന്ന ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം അദ്ദേഹം പിൻവലിച്ചിരുന്നു. ധനപ്രതിസന്ധിയാണ് ശമ്പളം കൊടുക്കാതിരിക്കാനുള്ള കാരണമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ നൽകാനുണ്ട്. ഇത് നൽകിയില്ല എങ്കിൽ ശമ്പള പ്രതിസന്ധി ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. സുപ്രീം കോടതിയിലെ കേസ് പിൻവലിക്കാമെങ്കിൽ പ്രസ്തുത തുക നൽകാമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചതാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുകുത്താൻ തയ്യാറായില്ല. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതി ആകട്ടെ കേരളത്തിന് വഴക്കമില്ല എന്ന് വിമർശിച്ച കേസ് മാറ്റിവെക്കുകയും ചെയ്തു. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരുമായി കലാപത്തിന് പോകാതെ അവരവർക്ക് വേണ്ടത് വാങ്ങിക്കൊണ്ടു പോവുകയാണ് ചെയ്യാറ്. കേരളമാകട്ടെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാക്ക് കേട്ട് പ്രധാനമന്ത്രിയോടും ധനമന്ത്രിയോടും യുദ്ധം ചെയ്യുന്നതിൽ താൽപര്യം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും കേസ് പിൻവലിക്കാൻ പറയുന്നത് അധാർമികമാണെന്നാണ് ബാലഗോപാലിന്റെ അഭിപ്രായം. ഇതിനെ ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളിയായാണ് മന്ത്രി കാണുന്നത്. മാർച്ച് കടക്കാൻ ഏകദേശം ഇരുപത്തിരണ്ടായിരം കോടി രൂപ ആവശ്യമായി വരും. ഇതിൽ കേരളത്തിന്റെ കയ്യിൽ ഒരൊറ്റ ചില്ലി കാശ് പോലുമില്ല. കേന്ദ്രം പണം തന്നില്ലെങ്കിൽ ചെലവുകൾ മുടങ്ങും. ക്ഷേമ പെൻഷൻ വിതരണം അവതാളത്തിലായിട്ട് മാസങ്ങളേറെ. തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്രം രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബാലഗോപാൽ പറയുന്നത്. എന്നാൽ ബാലഗോപാലിന്റെ പ്രസ്താവന അപക്വമാണ് എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉള്ളത്. താൻ ധനമന്ത്രിയായി എത്തുന്ന സമയത്ത് മുപ്പത്തിനാലായിരം കോടിയായിരുന്നു പെൻഷൻ കമ്പനിയുടെ കടം എന്ന് ബാലഗോപാൽ പറയുന്നു. ഇതിൽ ഇരുപത്തി അയ്യായിരം കോടി രൂപ തിരിച്ചടയ്ക്കേണ്ടി വന്നു. പെൻഷൻ കമ്പനിയും കിഫ്ബിയും കടമെടുത്തതിനാൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി പതിനായിരം കോടിയാക്കി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ധനമന്ത്രി നീങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ എവിടെ പോയി എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഓവർ ഡ്രാഫ്റ്റും റിസർവ് ബാങ്ക് അഡ്വാൻസും ക്രമീകരിച്ചപ്പോൾ നാലായിരം കോടി തീർന്നു എന്നാണ് അറിയുന്നത്. സർക്കാരിന്റെ കയ്യിലുള്ളത് ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപ മാത്രമാണ്.
ഖജനാവിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്നും സർക്കാർ പറയുന്നു. ന്യായമാണ് സോഫ്റ്റ്വെയർ പ്രശ്നം. ഇക്കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ധനമന്ത്രിയുടെയും കാലിൽ പിടിക്കുക മാത്രമാണ് ഇനി പിണറായിക്കും ബാലഗോപാലിന് മുമ്പിലുള്ള ഏക പോംവഴി. പാർലമെന്റിന്റെ ഇലക്ഷൻ കഴിയുമ്പോൾ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ എത്തുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. ആവശ്യമില്ലാതെ കേന്ദ്രത്തെ പിണക്കാൻ പിണറായിക്ക് തയ്യാറുമല്ല. എന്നാൽ കേന്ദ്രത്തെ പിണക്കുന്ന സമീപനമാണ് സംസ്ഥാനവും സി പി എം നേതൃത്വം കൈക്കൊള്ളുന്നത്. ഇതിന് നിയന്ത്രിക്കാൻ പിണറായിക്ക് കഴിയുമില്ല എന്നും എം വി ഗോവിന്ദന്റെ കയ്യിലെ കളിപ്പാവയാണ് കെ എൻ ബാലഗോപാൽ പ്രവർത്തിക്കുന്നത് എന്നും പിണറായി പ്രതിസന്ധിയിലായപ്പോൾ തന്നെ ഇക്കാര്യം മനസ്സിലാക്കി ബാലഗോപാൽ ഗോവിന്ദനൊപ്പം ചേർന്നു. കേരളത്തിന് അനുവദിക്കുന്ന കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരല്ല, ധനകാര്യ കമ്മീഷനാണ് അനുവദിക്കുന്നത്. പിരിക്കേണ്ട പണം പിരിക്കാതെ കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് കേരളം. പണം ധൂർത്തടിക്കുകയാണ് സംസ്ഥാനം. പിണറായി നിസ്സഹായനാണ്. കേന്ദ്രത്തെ അദ്ദേഹം സഹായിക്കുന്നു എന്ന ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. താൻ പ്രതിയായ കേസുകളിൽ നിന്നും ഊരിയെടുക്കാൻ അത്ര എളുപ്പമല്ല എന്ന് പിണറായിക്കറിയാം. പക്ഷേ സഹായമാണ് പോംവഴിയെങ്കിൽ അത് മാത്രമേ ലക്ഷ്യമുള്ളൂ എന്നാണ് പലരും ആക്ഷേപിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം ശക്തമായി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതിലെല്ലാം സി പി എം പ്രവർത്തകർക്ക് കടുത്ത നിരാശയും പരിഭവവുമുണ്ട്. ബാലഗോപാൽ ഉൾപ്പെടെയുള്ള വിശ്വസ്തർ ഇപ്പോൾ പിണറായിക്കെതിരെ നീങ്ങാൻ കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കാതെ പാർട്ടി സെക്രട്ടറിയുടെ അനുവാദം വാങ്ങിയാണ് ഡൽഹി സമരം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങേണ്ടതില്ല എന്നതാണ് ധനമന്ത്രിയുടെ നിലപാട്. കഴിഞ്ഞ കുറേ നാളുകളായി താൻ ഇത്തരത്തിൽ സമ്മർദ്ദം അനുഭവിക്കുകയാണ് എന്നാണ് ബാലഗോപാലിന്റെ നിലപാട്. തോമസ് ഐസക് പോലും ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിക്കുകയില്ല. ധനവകുപ്പിനെ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ മുഖ്യമന്ത്രി തുടങ്ങിയെങ്കിലും അത് പകുതി വഴിയിൽ നിലച്ചു. ധനവകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ കൊമ്പ് മുറിക്കാനായിരുന്നു മുഖ്യമന്ത്രിയുടെ നീക്കം. സർക്കാരിന്റെ ധനവിനിയോഗം വരുന്ന ഫയലുകൾ ധനവകുപ്പിന് അയക്കുന്നത് നിർത്താനായിരുന്നു ആലോചന. അതായത് വകുപ്പുകളിലുള്ള ധനവകുപ്പ് ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കട്ടെ എന്നാണ് സർക്കാർ പറയുന്നത്. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മുൻപെങ്ങുമില്ലാത്തത്ര ഗുരുതരമായ അവസ്ഥയിലാണിപ്പോൾ കേരളം എത്തിയിരിക്കുന്നത് എന്നും ധനമന്ത്രി വെളിപ്പെടുത്തുകയാണ്. അത്യാപൽക്കരമായ ഒരു ഭാവിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് ഭാവിയിലും ശമ്പളവും പെൻഷനും മുടങ്ങും എന്നാണ് ധനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. ശമ്പളവും പെൻഷനും മുടക്കിയാലും ക്ഷേമ പെൻഷൻ മുടക്കാതിരിക്കാൻ കേരളം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അത് മുടങ്ങി. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാഗത്ത് നിന്ന് ധനവകുപ്പിന് വൻ സമ്മർദ്ദമുണ്ട്. ആര് ചെലവ് കുറയ്ക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ്. സർക്കാർ ധൂർത്തടിക്കുകയാണ് എന്ന ചിന്തയാണ് കേന്ദ്രത്തിനുള്ളത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ തരമില്ല. കേരളത്തിലെ ഭരണാധികാരികൾക്ക് സാമൂഹിക ഉത്തരവാദിത്വമില്ല എന്ന് കേന്ദ്ര സർക്കാർ വിശ്വസിക്കുന്നു. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തോടുമുള്ള സമീപനത്തിൽ കേന്ദ്രം കാണിക്കുന്നത്. ജി എസ് ടി, വിൽപ്പന നികുതി, നികുതി ഇതര വരുമാനം, വിതരണം ചെയ്ത വായ്പകളുടെ പലിശ എന്നിവ ഈ പിരിച്ചെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമെന്നും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ കണക്ക് പറയുന്നു. ഇക്കാര്യം കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ പറഞ്ഞത് വലിയ ഒച്ചപ്പാടുകൾക്ക് കാരണമായി. കഴിഞ്ഞ ഏപ്രിൽ മുതലുള്ള കണക്കുകൾ പ്രകാരം ബജറ്റിൽ ലക്ഷ്യമിട്ടതിന്റെ പകുതിയോളം മാത്രമേ പിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജി എസ് ടി വരുമാനത്തിലാണ് ഏറ്റവും മോശം പ്രകടനം. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ ഈ വർഷം പിരിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടിരുന്നു എങ്കിലും ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജി എസ് ടി നഷ്ടപരിഹാരം കേന്ദ്രം നിർത്തലാക്കിയതിനാൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണ്ടത് ജി എസ് ടി വരുമാനം ഉറപ്പാക്കുന്നതിലാണ്. അതേസമയം ലാൻഡ് റവന്യൂ, ഭൂമി രജിസ്ട്രേഷൻ എന്നിവയിൽ മെച്ചപ്പെട്ട പ്രകടനമാണ്. ശമ്പളവും പെൻഷനും മുടങ്ങിയാൽ അത്ഭുതപ്പെടുത്തേണ്ടതില്ല എന്നതാണ് വാസ്തവം. ഉമ്മൻചാണ്ടി സർക്കാർ സ്ഥാനമൊഴിയുന്നതിന് പിന്നാലെ രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റപ്പോൾ ധനമന്ത്രി തോമസ് ഐസക് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഒരു ധവളപത്രം നിയമസഭയിൽ അവതരിപ്പിച്ചു. വരുമാനം കൂടാതെയും അനിയന്ത്രിതമായി കടമെടുത്തുള്ള സർക്കാരിന്റെ പിടിവിട്ടുപോക്ക് തുടർന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും അടക്കം മുടങ്ങുന്ന അവസ്ഥയിൽ എത്തുമെന്ന ധവളപത്രത്തിൽ ഐസക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കടമെടുത്തും വരുമാനം വർദ്ധിപ്പിക്കാതെയും സർക്കാർ മുന്നോട്ട് പോയി. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ശമ്പളവും പെൻഷനും മുടങ്ങിയില്ല. ഐസക്കിന്റെ പ്രവചനം കൃത്യമായിരുന്നുവെങ്കിലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അവസ്ഥ അത്ര ഗുരുതരാവസ്ഥയിലേക്ക് പോകാത്തതിന് കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് കോവിഡിന്റെ വരവാണ്. കോവിഡ് വ്യാപനത്തോടെ വരുമാനം മാത്രമല്ല ചെലവും കുറഞ്ഞു. പദ്ധതി വിഹിതം മുപ്പത് ശതമാനത്തിലേറെ വെട്ടിക്കുറച്ചു. കോവിഡിന്റെ ബഹളത്തിനിടെ ചെലവ് കുറയ്ക്കുന്നതിന് ഒട്ടേറെ കടുംവെട്ട് നടപടികൾ സർക്കാരിന് സ്വീകരിക്കാനായി. വരുമാനം കൂട്ടാൻ മദ്യനികുതി വർദ്ധിപ്പിച്ചു. സർക്കാർ ജീവനക്കാരുടെ ഒരു മാസത്തെ ശമ്പളവും മാറ്റിവെക്കാനുമായി. ഇതൊക്കെയാണ് അവസ്ഥയെങ്കിലും സർക്കാർ ചെലവിൽ ഒരു കുറവും വരുത്തിയില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കടുത്ത സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. തോമസ് ഐസക്കുമായി തന്നെ താരതമ്യം ചെയ്യുന്നതിൽ ബാലഗോപാലിന് താല്പര്യവുമില്ല. ഐസക്കിന്റെ കാലത്ത് ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൽ ബാലഗോപാലിന് ഈർഷ്യയുണ്ട്. താൻ ഈ മോശം ധനമന്ത്രിയാണ് എന്ന് നാട്ടുകാർ പറയുന്നതിൽ ബാലഗോപാലിന് വലിയ പ്രതിഷേധവുമുണ്ട്. പിണറായി കാരണമാണ് തന്റെ ഇമേജ് മോശമായത് എന്നാണ് ബാലഗോപാൽ കരുതുന്നത്. കേന്ദ്ര സർക്കാരിനെ തലോടിക്കൊണ്ട് ഇനി മുന്നോട്ട് പോകുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ് ബാലഗോപാൽ കരുതുന്നത്. കേന്ദ്ര സർക്കാരുമായി തുറന്ന പോര് നടത്താത്തതുകൊണ്ടാണ് സംസ്ഥാനം ഇങ്ങനെയൊക്കെ ആയത് എന്ന് ബാലഗോപാൽ തന്നെ കരുതുന്നുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം കേന്ദ്രത്തിന്റെ തലയിൽ ചാരാനാണ് ബാലഗോപാൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ അർത്ഥശാസ്ത്രം കേന്ദ്രം ഇല്ലാതാക്കി എന്നായിരുന്നു ബാലഗോപാലിന്റെ കേസ്. എന്നാൽ ചെയ്യേണ്ടത് ചെയ്യാതെ കേന്ദ്രത്തെ പഴിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇത് ഏത് കോടതിയിൽ പോയാലും നിലനിൽക്കുന്ന കാര്യമല്ല എന്ന് എല്ലാവർക്കും വ്യക്തവുമാണ്. അതാണ് പിണറായി ഓടിക്കുന്ന കപ്പലിലെ യാത്രക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടി പിണറായിക്ക് ഒപ്പമില്ല എന്ന സത്യം കേരളം മുമ്പേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.